സഖാവ് ചിത്തരഞ്ജൻ ചാനൽ ചർച്ചയിൽ ഞാൻ വീണ്ടും ആവർത്തിക്കുക, അദ്ദേഹം ചാനൽ ചർച്ചയിൽ വന്നിരുന്നത് തന്റെ വാദം ജയിക്കാൻ വേണ്ടി താങ്കളുടെ മണ്ഡലത്തിൽ താങ്കളെ തെരഞ്ഞെടുത്ത ജനങ്ങൾ ഈ ചർച്ച കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? ഇങ്ങനെ വൈകുന്നേരം വന്നിരുന്ന പച്ചക്കള്ളം പറയാൻ പാടുണ്ടോ?
ഞാൻ പറയുന്നത് എനിക്കൊരു തണ്ടിനും പേടിയില്ല.
താങ്കളുടെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകൾ ഈ ചർച്ച കാണുകയല്ലേ? താങ്കൾ ഇങ്ങനെ കള്ളം പറയാൻ പാടുണ്ടോ?
നിങ്ങൾ ഈ പച്ചക്കള്ളം എന്നുള്ള വാക്ക് പിൻവലിക്കണം.
എങ്ങനെയാണ് ചാൻസലർക്ക് പ്രോ ചാൻസലർ അല്ല, കള്ളം പറയുന്നതിനെ
ഞാൻ എൻ്റെ അഭിപ്രായങ്ങളാണ് പറയുന്നത്. നിങ്ങൾ പറയുന്നതാണോ ശരി? നിങ്ങൾ ഈ പച്ചക്കള്ളം പച്ചക്കള്ളം എന്ന് ആദ്യം മുതൽ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
നീ എന്താണ് വേഷം കെട്ടെടുക്കുക?
തലക്കുലാത്ത ആൾക്കാരോട് നീ എന്തിനാ വെറുതെ?
കള്ളമെന്നല്ലാതെ അല്ല,
നിങ്ങൾ എന്താ ഈ പച്ചക്കള്ളം പച്ചക്കള്ളം എന്ന് പറയുന്നതിനകത്തുള്ള അർത്ഥം എന്താ?
അല്ലെ, കള്ളമെന്ന വാക്കിന് വേറൊരു
അല്ല, എന്ത് കള്ളം? ഞാൻ ചോദിച്ചട്ടെ, ഖാദർ മങ്ങാട് എന്ന് പറയുന്ന ആള്, ഖാദർ മങ്ങാട് എന്ന് പറയുന്ന ആളിനെ നിങ്ങൾ
അല്ല, കള്ളം പറയുന്നതിനെ പിന്നെ എന്താ പറയേണ്ടത്?
വസ്തുതാവിരുദ്ധമെന്ന് പറയാമല്ലോ.
ഈ ഖാദർ മങ്ങാടിനെ
അതല്ലല്ലോ ഇവിടുത്തെ വിഷയം.
പാവം മെന്റൽ ഡിസ്യൂസ് ആയി.
നിങ്ങൾ വൈസ് ചാൻസലർ ആക്കിയതാ,
അല്ല, കള്ളം പറയുന്നതെന്ന് പറയാതെ
കള്ളം പറയും
വൈസ് ചാൻസലർ ആക്കിയതാ.
വസ്തുതാവിരുദ്ധമെന്ന് പറയാമല്ലോ രാഹുൽ.
ഒറ്റയാളുടെ പേരല്ലേ നിങ്ങൾ സെർച്ച് കമ്മിറ്റി കൊടുത്തത്?
അല്ല, വസ്തുതാവിരുദ്ധമാണെങ്കിൽ ശ്രീ ഹാഷ്മി, വസ്തുതാവിരുദ്ധമാണെങ്കിൽ ഒരു തവണ നമ്മൾ
നിങ്ങൾ അത് പറയുന്നത് ശരിയാണോ? ആ വാക്ക് പിൻവലിക്കണം. പച്ചക്കള്ളം പച്ചക്കള്ളം.
വക്കച്ചൻ ചേട്ടൻ ഇങ്ങനെ ചൂടാകേണ്ട യാതൊരു ആവശ്യവുമില്ല.
ആ
അല്ല, ഞാൻ ചോദിക്കട്ടെ, അല്ലല്ല അല്ല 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 നിങ്ങൾ മാത്രം വലിയ പുണ്യാളം ചെയ്തരുത്.
അല്ല, ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം. വസ്തുതാവിരുദ്ധമായ കാര്യമാണെങ്കിൽ
അല്ല അല്ല അല്ല, നിങ്ങൾ അങ്ങനെ ചെയ്യരുത്.
ഞാൻ ചട്ടങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട്
ക്ഷിപ്രകോപി
അല്ല, ഭരത് ഗോപി.
പറയുന്നു ഇതാണ് വസ്തുത എന്ന് പറയുമ്പോ വീണ്ടും അതിനെ ആവർത്തിക്കുന്നതിനെ പച്ചക്കള്ളം എന്നല്ലാതെ അദ്ദേഹത്തിന് പിന്നെ സത്യസന്ധൻ സത്യവാൻ പുരസ്കാരം കൊടുത്ത് ആദരിക്കാൻ കഴിയുമോ?
അല്ല, അത് ശരിയായിട്ടുള്ള കാര്യമല്ല. അത് ശരിയായിട്ടുള്ള കാര്യമല്ല. അത് ശരിയായിട്ടുള്ള കാര്യമല്ല. അദ്ദേഹം
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
മാത്രം പറയുന്നതാണ് ശരിയെന്നുള്ളത് നിങ്ങൾ സ്ഥാപിക്കാമോ?
അദ്ദേഹത്തിന് പിന്നെ സത്യവാൻ പുരസ്കാരം കൊടുത്ത് ആദരിക്കാൻ കഴിയുമോ? കഴിയില്ല. അദ്ദേഹം പറയുന്ന പച്ചക്കള്ളമാണ്.
അദ്ദേഹം മാത്രം പറയുന്നതാണോ ശരിയെന്നാണോ സ്ഥാപിക്കേണ്ടത്?
അദ്ദേഹം പറയുന്ന പച്ചക്കള്ളമാണ്.
അല്ല, നിങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങൾ ചോദിച്ചല്ലോ
പിണറായി വിജയൻ പറഞ്ഞത് പച്ചക്കള്ളമാണ്.
അവന്റെ മാസ്റ്റർ പീസാണ്, അതിൽ കൈവെക്കാൻ ആരെയും അനുവദിക്കില്ല.
ഗോപിനാഥ് രവീന്ദ്രന്റെ യോഗ്യത എന്താണ് നിങ്ങൾ ചോദിച്ചു.
സഖാവ് ചിത്തരഞ്ജൻ,
ഗോപിനാഥ് രവീന്ദ്രന്റെ യോഗ്യത, നിങ്ങൾ ബിന്ദു എന്ന് പറയുന്ന മന്ത്രിയെ നിങ്ങൾ ആക്ഷേപിച്ചു. നിങ്ങൾ എന്തൊക്കെയാ പറഞ്ഞത്?
ഡയറക്റ്റ് ചോദ്യം.
നിങ്ങൾ ആ മന്ത്രിയെ കുറിച്ചും അദ്ദേഹത്തിന്റെ അവരുടെ ഭർത്താവിനെ കുറിച്ചും ഒക്കെ നിങ്ങൾ പറഞ്ഞില്ലേ?
ആ, ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
ഈ ചർച്ചയിൽ എന്താ കാര്യം അതിന്?
വ്യക്തിപരമായി എന്താ ആക്ഷേപമാ?
നിങ്ങൾ പ്രൊഫസർ ബിന്ദു എങ്ങനെ മന്ത്രിയായിരുന്നു?
വ്യക്തിപരമായി സഖാവ് ബിന്ദുവിനെതിരെ ഞാൻ ഉന്നയിച്ച ആരോപണം എന്താ?
അല്ലല്ല, നിങ്ങൾ അല്ലല്ല, അത് ശരിയല്ല, അത് ശരിയല്ല.
അവർ പ്രൊഫസർ എന്ന ടാഗ് ഉപയോഗിച്ചു, അവർക്ക് യോഗ്യതയില്ലാതെ. ഞാൻ അവരുടെ വൈസ്
സ്വാഭാവികം.
അല്ലല്ല അല്ലല്ല, നിങ്ങൾ പറഞ്ഞെന്താണ്?
പ്രിൻസിപ്പൽ തസ്തിക ഞാൻ ഉന്നയിക്കുന്ന ആരോപണമാണോ?
ബിന്ദു എങ്ങനെ മന്ത്രിയായെന്നാണ് നിങ്ങൾ ചോദിച്ചത്.
അവരുടെ വൈസ് പ്രിൻസിപ്പൽ തസ്തിക ഞാൻ ഉന്നയിക്കുന്ന ആരോപണമാണോ?
നിങ്ങൾ ചോദിച്ചത് ബിന്ദു എങ്ങനെ മന്ത്രിയായെന്നാണ്.
വ്യക്തിപരമായി എന്ത് ആരോപണമാ ബിന്ദുവിനെതിരെ? വ്യക്തിപരമായി എന്താ ഞാൻ അധിക്ഷേപിച്ചേ?
അല്ല, നിങ്ങൾ ബിന്ദു എങ്ങനെയാണ് മന്ത്രിയായെന്ന് നിങ്ങൾ ചോദിച്ചല്ലേ?
വസ്തുതാവിരുദ്ധമായി എന്ത് കാര്യമായി ആക്ഷേപമായിട്ട് പറഞ്ഞത്?
ആ, അതൊന്നും എനിക്കറിയാൻ മേല.
അല്ല, നിങ്ങൾ പറഞ്ഞു, അല്ലല്ല, നിങ്ങൾ പറഞ്ഞു ബിന്ദു എങ്ങനെ മന്ത്രിയായി, നിങ്ങളുടെ പാർട്ടിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു, വേറെ വനിതകളെ നിങ്ങൾ ആക്കിയില്ലല്ലോ എന്നൊക്കെ നിങ്ങൾ ചോദിക്കുവാൻ
എങ്ങനെ മന്ത്രി? അതെന്റെ വിഷയമല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. അത്
മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി.
അറിഞ്ഞുകൂടെ? ബിന്ദു എങ്ങനെ മന്ത്രിയായി നിങ്ങൾക്ക്
നമ്മുടെ വിഷയം അതല്ല
അല്ല, നമ്മുടെ വിഷയം അതല്ല, അതന്നെ
അറിഞ്ഞുകൂടെ?
ചിത്തരഞ്ജൻ, ആ വിഷയം ചർച്ച
അതന്നെ, നമ്മുടെ
അല്ല, നിങ്ങൾ
ചെയ്യാനായിരിക്കും താല്പര്യം, അതല്ല വിഷയം.
വിഷയം അതല്ല. വിഷയത്തിലേക്ക് വരൂ രാഹുൽ.
ആരാക്ഷേപിച്ച്?
ഞാൻ ഈ വിഷയത്തിലേക്ക്
അല്ലല്ല
നമ്മുടെ വിഷയം
കടന്നു
അല്ല, നിങ്ങൾ
അതല്ല
വരിക.
ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് നിങ്ങൾ
അല്ല, നമ്മുടെ വിഷയം അതല്ല.
പി നമ്മുടെ വിഷയം അതല്ല.
അല്ല, നിങ്ങളുടെ വിജ്ഞാന
രാഹുൽ വിഷയത്തിലേക്ക് വരൂ.
വാ തുറന്ന തെറിയുടെ പൂരാ.
അല്ല, ആ വേല കയ്യിരിക്കട്ടെ, അങ്ങനെയൊന്നും വേണ്ട, അങ്ങനെ വേണ്ട രാഹുൽ.
ഇതിനകത്ത് ഇതിനകത്ത് പൊതു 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 പൊതു
ആ വേലൊക്കെ ഞങ്ങൾക്കൊക്കെ അറിയാം, അങ്ങനെയൊന്നും പറയണ്ട.
ഒന്ന് പോടോ.
ശരി, അങ്ങനെ പറയുന്നില്ല. രാഹുൽ വിഷയത്തിലേക്ക് വരൂ.
ഞാൻ സംസാരിക്കുമ്പോൾ സംസാരിക്കാതിരിക്കുക, അദ്ദേഹത്തിന് സമയം വരുമ്പോൾ എന്തും സംസാരിക്കുക.
ചിത്തരഞ്ജൻ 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 ചിത്തരഞ്ജൻ
ഇല്ല, ഞാൻ ഏത് ചട്ടമാന്ന് പറഞ്ഞാൽ രാഹുലിന്റെ വായടയും.
അങ്ങനെ ഹാഷ്മി ഞങ്ങള് അല്ല, പിന്നെ
ചിത്തരഞ്ജൻ
ശ്രീ പി ചിത്തരഞ്ജൻ,
രാഹുലിന്റെ മുമ്പിലൊന്നും അങ്ങനെ
ചിത്തരഞ്ജൻ ചിത്തരഞ്ജൻ
ഏത് ചട്ടമെന്ന ചോദ്യത്തിന് മറുപടി കൊടുത്താൽ രാഹുൽ
വഴങ്ങേണ്ട കാര്യമില്ല.
പിന്നെയും വന്നു.
ചിത്തരഞ്ജൻ ചിത്തരഞ്ജൻ വളരെ വിനയത്തോടു കൂടി പറയട്ടെ.
ഞാൻ പറഞ്ഞല്ലോ, ചട്ടമല്ലല്ലോ, ഞാൻ പറഞ്ഞല്ലോ, ചട്ടമല്ല. ചാൻസലർക്ക് പ്രോ ചാൻസലർ കൊടുത്ത ഈ അവരുടെ അഭിപ്രായമാണ് കൊടുത്തിരിക്കുന്നത്.
അല്ല, ഞാൻ പറയട്ടെ.
അത് വേണോ വേണ്ടോ എന്ന് തീരുമാനിക്കാം.
അങ്ങനെ അഭിപ്രായം കൊടുക്കാൻ അധികാരമില്ലാന്നേ. ആ പോട്ടെ, അധികാരാവകാശം ഇല്ല.
അതിനുള്ള അധികാരവും അവകാശമുണ്ട്.
അങ്ങനെ അല്ലേ, അങ്ങനെ കത്ത് കൊടുക്കാൻ കഴിയില്ല
അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞ മതി.
അത് കോടതി വരട്ടെ.
എന്നറിയില്ലേ?
നിങ്ങൾ പറഞ്ഞല്ലോ കോടതി വരാൻ പോകണ്ട, കോടതിയിൽ പറഞ്ഞോളാം, കോടതിയിൽ പറഞ്ഞോളാം.
അങ്ങനെ ഒരു കത്ത് കൊടുക്കാൻ കഴിയില്ലെന്ന് താങ്കൾക്കറിയില്ലേ?
കോടതിയിൽ വരുന്നത് കോടതി അത്
അങ്ങനെ ഒരു കത്ത് കൊടുക്കാൻ കഴിയില്ലെന്ന് താങ്കൾക്കറിയില്ലേ? താങ്കളൊരു MLA അല്ലേ?
എനിക്കറിയില്ല.
പിന്നെ സഖാവ് ചിത്തരഞ്ജനോട് വളരെ
ഞാൻ കത്ത് കൊടുത്തില്ലെന്ന് പറഞ്ഞോ? ഞാൻ കത്ത് കൊടുത്ത് ഏത് സാഹചര്യം എന്ന് പറഞ്ഞല്ലോ. ചാൻസലറും പ്രോ ചാൻസലറുമായിട്ടുള്ള ഇടപാടിന്റെ ഫലമായിട്ടാണത്.
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
സഖാവ് ചിത്തരഞ്ജനോട് വേല കയ്യിൽ വെച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് വിരട്ടാൻ ശ്രമിച്ചു. സഖാവ് ചിത്തരഞ്ജന്റെ വിരട്ടൽ കേട്ടാൽ ഞാൻ 6-ാമത്തെ വയസ്സിൽ പോലും പേടിക്കത്തില്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് ആ വിരട്ടലൊന്നും ഇങ്ങോട്ട് വേണ്ട. അത്
ആന്നോ? അതാ നല്ലത്.
ഇനി പച്ചക്കള്ളം എന്ന് പറയുമ്പോൾ അധിക്ഷേപമായിട്ട് തോന്നുന്നതിനകത്ത് എന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, അല്ല, ഞങ്ങൾ ആരെയും വിരട്ടാൻ വരുന്നില്ല.
താങ്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പച്ചക്കള്ളമായതുകൊണ്ടാണ്.
അല്ല, അങ്ങനെ ഒന്നും പറയല്ലേ രാഹുലെ.
പച്ചക്കള്ളം എന്ന് പറയുന്നത് ആ വിഷയം വിട്ടേക്കൂ, ആ
രാഹുലെ, UDFന്റെ കാലത്ത് ഈ
നമ്മുടെ
വിഷയം വിട്ടേക്കൂ,
മേഖലയിലെല്ലാം നടത്തിയിട്ടുള്ള
വിഷയത്തിൽ നിന്ന് പോകുന്നു, നമ്മൾ വിഷയത്തിൽ
അതല്ലല്ലേ വിഷയം.
കാര്യങ്ങളെ കുറിച്ച് നാട്ടിലെ
ഒന്ന്,
നിന്ന് വല്ലാതെ
ഇത് തീർന്നില്ലേ?
കുറെ നേരമല്ലോ തർക്കം തുടങ്ങിയിട്ട്.
ജനങ്ങൾക്ക്
വഴിമാറി പോകുന്നു.
ചാൻസലർക്ക്
നമുക്ക് സമയം ബാക്കി കുറവേ ഉള്ളൂ.
നന്നായി അറിയാം.
എനിക്ക്
ഒന്നാമത്തെ
അല്ല, നന്നായി
രണ്ടാളുകൾ
വിഷയം,
അറിയാം. അല്ല, നിങ്ങൾ 6 വയസ്സ് മുതൽ നിങ്ങൾ 60 വയസ്സായാലും ഞങ്ങളാരും ഇല്ലല്ലോ.
കൂടിയുണ്ട്, നിങ്ങൾ തമ്മിലുള്ള തർക്കമായി മാറി. ശരി ശരി ശരി, നിങ്ങളിലേക്ക് എത്താം.
അല്ലല്ല ശ്രീ.
ഒടുക്കം പിടിക്കാനായിട്ട് നാശങ്ങൾ.